സോ ഗൈസ്, ഇന്ന് നമ്മളൊരു അടിപൊളി സ്ഥലത്തേക്കാട്ട് നിങ്ങളെ കൊണ്ടുവന്ന് ഈ മലേൻ്റെ മുകളിൽ ഉള്ള ഈ ഒരു സംഭവം. ഇത് വലിയൊരു മലയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ആരോ പൊട്ടിച്ചതുപോലെയുള്ള ഒരു ഗുഹ പോലെയുള്ള സ്ഥലം കേട്ടോ. അപ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ വെച്ച് പോവാണ്. അപ്പോൾ നമുക്ക് പോയാലോ? അപ്പോൾ ഒറ്റയ്ക്കല്ല കേട്ടോ പോകുന്നത്, നമ്മുടെ കൂടെ നമ്മുടെ രണ്ട് മൂന്ന് പിള്ളേരുണ്ട്. അപ്പോൾ പോയിട്ട് കണ്ടാലോ?
വീഴരുത് ചെറുതാ.
എന്താ പോലെ ഒച്ച ഉണ്ടാക്കുന്നത്? എവിടെ? അമ്പടാ,
അടുത്തുണ്ടെങ്കിൽ കറക്റ്റ് വീഡിയോ.
ഏ വെള്ളച്ചാട്ടത്തിലേ ശിവ വഴുതി പോണ്ട മോനെ, ചപ്പ് ചവിട്ടുമ്പേ ഉരുണ്ട് താഴെ പോവും. വഴുതരുത്, കൊടുങ്കാടാണ് മോനെ. ഓ കുറച്ച് റിസ്ക് വെറുതെ. ഓ my God, മോമാരവിടെ പോയോ?
പന്നിയുടെ മാളമാണിത്.
എന്തോ പറയണ്ടല്ലോ. ഫുള്ള് വള്ളിയാലേ.
കൈ മാമ, മാമ പോയി പോയി. കൈ വേണോ മാമ?
ഏ
കൈ വേണോ? കൈ വാങ്ങണ്ടേ? അയ്യോ, ഇതിൽ കാരണേ ചെറുതിനാവില്ല.
ചെറുത് മാറുകന്നാ.
ചെറുത് പൊട്ടിക്കണം.
കാട്ടിൻ്റെ ഉള്ളിലൊരു കെട്ടില്ലേ? ആര് കെട്ടിയത്?
ഇത് നിർമ്മലിൻ്റെ ഡാഡി ഒന്ന് കിട്ടിയതാണെന്ന് അറിയുന്നു
ഇവൻ്റെ അച്ഛനുണ്ടായിരുന്ന പറയുന്നത്.
അത് തിന്നാൻ പറ്റുമോ?
പറ്റുമെന്ന് വിചാരിക്കണം.
ഇതാണ് ശിവ ഡെയിലി തിന്നണ കാര്യം.
ഓ, is this തേൻപാറ?
No, it's not Thenpara, it's ചെറുതേ.
പൊട്ട ആ കായൊന്നല്ല.
നമ്മൾ എത്തുന്നേ ഉള്ളൂ.
അപ്പൊ ഇതെന്താ ഇതെന്താ?
ഏ ഇത് വേറൊരു അടിപൊളി പറ.
ഇത് തിന്നാൻ പറ്റില്ല, ഇത് വേറെ എന്തോ വിശക്കായി.
വേറെന്താ വിശക്കയ്യല്ലേ?
ഗൈസ്, ഞാൻ എൻ്റെ ശിവനെ പിടിക്കാൻ പോകുന്നു.
ഇനിയാണ് എന്ത് തുടങ്ങുന്നത് നിർമ്മലേ?
ഞാൻ ടാസ്ക് തുടങ്ങും.
ആരേ വാ വാ, ഇനിയാണ് വ്യൂ. മാൻ മോനെ, ചെമ്പ്രാറ് മൊത്തം കാണാലോ. ഏ
ക്യാമറ ഒന്നും ശരിയല്ല.
പോണി അവിടെ നിന്ന് കിട്ടണേ. എൻ്റെ മോനെ,
അയ്യൂക്കാൻ്റെ കോട്ടേഴ്സ് അല്ലേ അത്?
ഏതാ പച്ചല്ലേ?
ആ,
ആ
അമ്മ എൻ്റെ വീട് എവിടെ?
ചെറുതിൻ്റെ വീട് ഇവിടെ. ഹെവി റിസ്ക് ആട്ടോ. ഒന്ന് തന്നെയാ താഴെ പോവും. നോക്കി വന്നോ. അമ്മ വീണുരുണ്ടെന്നില്ലേ? ഇല്ലേ വയലുള്ള സ്ഥലം ഉണ്ടായിരുന്നു. എടാ കള്ളാ, ഓ നല്ല നല്ല സ്ഥലല്ലേ. ഊഫിൻ്റെ ഓട്ട് നോക്ക്. റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് വാ.
നാട്ടിടെ പിന്നെ
എടുക്കണ്ടല്ലേ ചെരുപ്പ് പുരട്ടെ. എന്തായാലും ചെരുപ്പ് നൈസാ. പിന്നെ പിടിടാ.
ചെരുപ്പ് മെല്ലെ വെച്ച് കയറി വരണം.
മഞ്ഞ താഴേക്ക് വീണാ പിടിക്കണം കേട്ടാ.
പിടിച്ചോളാം, നമ്മുടെ ക്യാഷ് പിടിക്കുന്ന റെഡി.
നല്ല പൊരിഞ്ഞ വെയിലാണല്ലോ എൻ്റെ മോനെ. കമോൺ ഗൈസ്, നമ്മളെത്താനായി. ചെറുതാ
എന്നെ കൊണ്ട് ഇതിലെ തിരിച്ചിറങ്ങാൻ പറ്റില്ല കേട്ടോ.
നിന്നൊക്കെ ഇവിടെ നിർത്തിയെടുക്കാം.
നമ്മൾ കയറി നമ്മൾ അതേപോലെ ഇറങ്ങും. പിന്നെന്തിനാ പിന്നെന്തിനാ ശിവയും പിന്നെ ജിമ്മൻ നിർമ്മലും അല്ലേ?
ആണ്.
അതാണ് ഇപ്പോഴത്തെ ചോദ്യം. ഏ ചെറുതാലുത്ത ആദ്യം നിർമ്മല ചെറുതിനെ കൂട്ടാണ്ട് വന്നിട്ട് എല്ലാവരും
അതൊന്ന് കാല് കുടിച്ചു വന്നു.
സാഹസികമായിട്ട് ശിവയാണ് പോകുന്നത്.
എല്ലാത്തിനും
ശിവത സാഹസികമായിട്ട് നമ്മൾ നോക്കുമ്പോൾ കയറാൻ പറ്റില്ല. പക്ഷേ ശിവ ഇതൊന്നൊരു പ്രശ്നമല്ലാണ്ട് കയറുകയാണ്. ശിവ ആദ്യം ഓടിക്കുന്നേ
കണ്ണു കുത്തി.
കണ്ണു കുത്താനോ? ഓ my God.
ആ കാണുന്നുണ്ട്, മേലോട്ട് വാടാ.
വഴിയില്ലെങ്കിൽ നമുക്ക് വളഞ്ഞു കയറാം അപ്പുറത്ത് കൂടി.
ഇല്ല,
ഉറപ്പാ മുകളിൽ കയറാൻ പറ്റുമോ നമുക്ക്?
ഇവിടുന്ന് കാലായിലോട്ട് വെക്കുമ്പോൾ ചെറുതിന് ടാസ്ക്.
ചെറിയ ടാസ്ക് കേറാം.
അല്ല ചെറുതെങ്ങനെ കയറും?
ഞാനവിടെ വീഡിയോ കോൾ ചെയ്യുന്നു. ചെറുതൊന്ന് വാടാ.
നമുക്ക് വേണേ ശിവേ ഈ കൂടി കയറാവാ,
അതേ കയറാം.
റിസ്ക് എടുക്കണ്ട, എല്ലാവർക്കും കയറാൻ പറ്റില്ലല്ലോ. എന്നാ വാ.
തേൻപാറേന്റെ മുകളിലാ.
അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഇതിലൂടെ നമുക്ക് കയറാൻ പറ്റില്ല. അമ്മേ നിൽക്കുവാ. ഇതിലെ വഴി കാണുന്നില്ലല്ലോ. വഴിയില്ലേ പെടും മോനെ നമ്മള്. ഏ
ഇല്ല, പോയോക്കാം.
ഉണ്ടോ?
ശ്രമിച്ചാ വിജയം നമുക്ക്.
അതെ ഒന്നുകൂടി പറ.
ശ്രമിച്ചാൽ വിജയം നമുക്ക്.
പിന്നല്ല, biggest motivation ever heard in my life അല്ലേ?
അതെ.
നമുക്ക് വേറൊരു വ്യൂ അല്ലേ? നമുക്ക് അതിലൂടെ അങ്ങനെ പോയിട്ട് അങ്ങനെ കയറാൻ പറ്റുമോ?
എന്തായാലും നോക്കാം.
അത് ഈ കൂടി പോണോ?
ഇതിന് മധുരം
ഇത് ഈ
മധുരോ തിന്നണ്ടട്ടോ.
മധുരണ്ട് പോടാ. എടാ മധുരണ്ടാ,
ഇതല്ലേ ഈ പീസല്ലേ?
അത് തിന്നോക്ക് നീ. കാട്ടിൽ കയറി പരീക്ഷിക്കുകയാണ്. തിന്നോക്ക് നിർമ്മലേ.
പൊള്ളാച്ചി മറ്റു ക്യാമറ വർക്കാവണില്ലല്ലോ.
തിന്ന ഞാൻ മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ തിന്നും.
മധുരണ്ട് മധുരം.
ഇതൊക്കെ പണ്ടുള്ളവർ തിന്നേക്കൂടാ.
ഉം പറയാൻ പറ്റില്ല.
അതിൻ്റെ മോനെ എജ്ജാതി വ്യൂടാ അവിടെ നോക്കി.
ആദ്യത്തെ
ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ കിട്ടണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകണം, അതിൻ്റെ മുമ്പിലെത്തണം. അപ്പോൾ അതിൻ്റെ മുമ്പിലെത്തണമെങ്കിൽ ഇറങ്ങിപ്പോണം.
പൊള്ളാച്ചി ഞാൻ
ആടാ മോനെ ഇതോക്കടാ റോക്കറ്റ് പോയിക്കണേ. ചേ റോക്കറ്റ് നിന്ന് ഞെട്ടി. എത്ര മതി. വഴിയുണ്ടോ ശിവ അവിടെ? ഇതിലൂടെ ഇതിലൂടെ പറ്റുമോ? ഏ എൻ്റെ മോനെ പെരിച്ചായി നുഴഞ്ഞു പോലെ പോണല്ലോടാ.
ഇത് നുഴയാൻ എടുക്കാൻ നമുക്ക്
ഇതെന്തോ പോയ വഴിയാട്ടോ, നുഴഞ്ഞു പോവാ. എടാ ഇതിലൂടെ കുറച്ച് നുഴഞ്ഞിട്ട് വേണം കയറാൻ, നുഴഞ്ഞിട്ട് വേണം കയറാൻ. അങ്ങനെ ഫൈനലി നമ്മളൊരു വഴി അല്ലേ ശിവ എന്നിറങ്ങി കണ്ടെത്തിക്കണേ. സോ let's see, ഈ വർക്കാ നോക്കാം. എന്തായാലും കാണിക്കാൻ വന്ന കാഴ്ചകളെ കാണിച്ചിട്ട് നമ്മൾ പോകുന്നുള്ളൂ. വാ മാൻ, യെസ്. പുഴരുതേ, പൊളി പൊളി അല്ലേ, വേറെ ലെവൽ. നിക്ക് നിക്ക് അങ്ങോട്ട് പോലെ ഈ താഴേക്ക് പോടോ. ഗൈസ്, ഇതാണ് നമ്മൾ താഴ്ന്ന് കാണുന്ന ആ തേൻപാറ തേൻ. Oh my god, this is beautiful. അടിപൊളിയാണ്. താഴ്ന്ന് കാണുമ്പോൾ ചെറുതേ ഉള്ളൂ കേട്ടോ, പക്ഷെ ഇവിടെ എത്തുമ്പോൾ ഏ അടിപൊളി.
കുറച്ച് ജിമ്മൻ്റെ മസിൽസ്
അതെ, ഇവിടെ കുറേ തേനൊക്കെ ഉണ്ട്, പക്ഷെ തേനൊക്കെ പോയിട്ടുണ്ട്. ഓക്കെ, പക്ഷെ എൻ്റെ മോനെ ഏജാ വ്യൂ കാണിക്കുന്നു പറഞ്ഞാൽ രംഗണ്ണൻ കാണിച്ചിരിക്കും. ധാരാളം ഇങ്ങനെ പൊട്ടിച്ചിട്ടുണ്ടാവുക,
ഇല്ല, അത് ഓരോ ടൈം ആകുമ്പോൾ
പൊട്ടി പോകുന്നല്ലേ. അവിടെ നിൽക്കണ്ട.
ഇറക്കി ഇറക്കേണ്ടി വരും എന്നെ.
ഏ
മറ്റൊരു ചങ്ങായിനെ പാറേൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് ഇറക്കില്ലേ, ഇവന്മാര് ഇറക്കേണ്ടി വരും എന്നെ.
അത് കറക്റ്റ് നോക്ക് ബോഡി.
ആ അതാ പറഞ്ഞ കറക്റ്റ് ഷേപ്പ് കൈ പൊട്ടിച്ചെടുത്ത മാതിരി.
പൊട്ടി വീണതല്ലേ?
പൊട്ടി വീണ
അത് ഇത് വീണാ പിന്നെ
എൻ്റെ അളി. അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഷോട്ട് നോക്ക്, വ്യൂ പൊളി സാധനം.
ഇതിനേക്കാളും വലുത് ചെമ്പ്രാല.
ചെമ്പ്രല്ലേ കാട്ടുമല്ലേ വാൻ്റെ മോനെ. ഇവിടെ നീ ഒരു ഓപ്പൺ ഏരിയ ഉണ്ട് കേട്ടോ, തുറന്ന് കാണുന്ന. What a view. അങ്ങനെ ആക്കിയൊക്കെ ഉണ്ട്. അവസാനം ഓമാൻ ഇറങ്ങുമ്പോൾ
ഐസിങ് വീണ് കഴിഞ്ഞാൽ
താഴ്ന്ന് കാണുന്ന ആ വലിയ ഗുഹ പോലത്തെ പാറല്ലേ,
താഴ്ന്ന് കാണുന്ന ആ ചെറിയ സംഭവം
ഇത് പോക്കറ്റിലിട്ട് ശിവ.
ഇതിന് മുകളിൽ കയറാൻ പറ്റിയ സെറ്റായിരുന്നു.
കേറും, നമ്മൾ കേറും.
സോ ഗൈസ്, അങ്ങനെ നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ റോട്ടിൽ നിന്ന് കണ്ട ഒരു പാറയായിട്ട് നിങ്ങൾ കണ്ടത്. സോ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye. ഇനി നമ്മൾ ഇറങ്ങുന്ന വീഡിയോ എടുക്കുന്നില്ല കേട്ടോ, അതും കൂടി എടുത്താൽ ഭയങ്കര ലെങ്ത് ആവും. Okay, bye.
ഞങ്ങളിതാ ഏറ്റവും മുകളിൽ ഞാനാണ് ഞാനാണ് ഫസ്റ്റ് കയറിയത്.